Hello, hi, I am Doctor Abdul Wahab. ഞാൻ മൗലാന ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാനിന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം അണ്ഡാശയത്തിൽ വരുന്ന ക്യാൻസർ, അർബുദം. എല്ലാ സ്ത്രീകൾക്കും അതേപോലെ തന്നെ അവരെ ബന്ധപ്പെട്ട ആളുകൾക്കും അണ്ഡാശയ ക്യാൻസർ എന്ന് വെച്ചാൽ, ക്യാൻസർ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഒരു പേടിയുള്ള കാര്യമാണ്. അണ്ഡാശയ കാർസിനോമ, അതായത് ഓവറിയൻ ക്യാൻസർ ഒരു വളരെ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു രോഗമാണ്. ഈ രോഗം സാധാരണഗതിയിൽ സ്ത്രീകൾക്ക്, ചെറുപ്പക്കാരായുള്ള സ്ത്രീകൾ തൊട്ടിട്ട് നമ്മുടെ വളരെ ഏജ്ഡായ ആളുകൾ വരെ എല്ലാ ഏജ് ഗ്രൂപ്പിലും ഇത്തരം ക്യാൻസറുകൾ, അർബുദങ്ങൾ വരാറുണ്ട്. പക്ഷേ ഈ ചെറുപ്പത്തിൽ വരുന്ന ക്യാൻസറുകൾ, ചെറിയ ചെറിയ കുട്ടികൾ വരുന്ന ക്യാൻസറുകളും അതേപോലെ തന്നെ മിഡിൽ ഏജിൽ വരുന്ന ക്യാൻസറുകൾ, അതേപോലെ തന്നെ അവരുടെ പോസ്റ്റ് മെനോപോസൽ ഏജ് ഗ്രൂപ്പിൽ വരുന്ന അഥവാ മെൻസസ് നിന്നതിന് ശേഷം പിന്നെ വരുന്ന ക്യാൻസറുകൾ, ഇതൊക്കെ പല തരത്തിൽപ്പെട്ടതാണ്. അതിൻ്റെ ക്ലാസിഫിക്കേഷൻസ് പലതാണ്. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയാണ്, ഞാനതിലേക്ക് പോകുന്നില്ല. പക്ഷേ അറിയാനുള്ളത് എന്ന് വെച്ചാൽ ഈ ക്യാൻസർ ഒരിക്കലും കുട്ടികൾക്ക് വരില്ല എന്ന് നിങ്ങൾ ഒരിക്കലും ധരിക്കരുത്. ഇപ്പോൾ വളരെ ഇതാണ്, എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്തിൻ്റെ മോൾക്ക് വന്നപ്പോഴും ഞാൻ എൻ്റെ സുഹൃത്തിനോടൊക്കെ പറഞ്ഞതാണ്, അത് നമ്മൾ ആ ഗ്രൂപ്പിൽ വരുമ്പോഴും ഈ ഗ്രൂപ്പിലിത് വരാം, ഇത് വളരെ എന്താ പറയുക രീതിയിൽ നമ്മളെ ജീവൻ പോലും എടുക്കുന്ന രീതിയിൽ പോകാമെന്നൊക്കെ നമ്മൾ ആ വരുമ്പോൾ തന്നെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് കുട്ടികൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് വരുന്നത് അവർക്ക് ആ ഗ്രൂപ്പിലുള്ള ജേംസ് ട്യൂമേഴ്സ് വരുമ്പോൾ നമ്മൾ അപ്പോൾ സർജറി ചെയ്യുമ്പോൾ പറയും ഇതിനി കൂടുതൽ ചെയ്യേണ്ട, അല്ലെങ്കിൽ സീറസ് കാർസിനോമയോ മ്യൂസിനസ് കാർസിനോമയോ അല്ലെങ്കിൽ ഈ teratoma group, germ cell tumours, granulosa cell tumours, ഇങ്ങനെ പല ടൈപ്പ് ട്യൂമേഴ്സ് ഉണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ എപ്പിത്തീലിയൽ സെൽ ട്യൂമേഴ്സാണ്. അത് കാണുന്നത് നമ്മുടെ ഏജ് ഗ്രൂപ്പ് കുറച്ചും കൂടി മുകളിലുള്ള ആളുകൾക്കാണ്. ഇതിന് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഡോക്ടർമാർക്കും അതേപോലെ തന്നെ എല്ലാവർക്കും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് ഡയഗ്നോസിസ് ഒരിക്കലും നമുക്ക് ഏർലി ഡയഗ്നോസ് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ ഇതിന് ലക്ഷണങ്ങളില്ല. ഇപ്പോൾ സാധാരണഗതിയിൽ വേറെ വല്ല ക്യാൻസർ ആണെങ്കിൽ, വായിലുള്ളൊരു ക്യാൻസർ ആണെങ്കിൽ നമുക്ക് അവിടെ ഒരു മുറിവ് കാണും, ഉണങ്ങാത്തൊരു മുറിവ് വരും. അപ്പോൾ നമ്മളത് പെട്ടെന്ന് സ്വാഭാവികമായിട്ടും ഒരു മാസം 2 മാസം ഒരു മുറിവ് വായിൽ ഉണങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളത് പോയി വേഗം അതിനൊരു ബയോപ്സി എടുത്ത് നമുക്കൊരു ഡയഗ്നോസ് ആവും. ബ്രസ്റ്റിലാണെങ്കിൽ ഒരു മുഴ വരും, അവർക്ക് തന്നെ സ്വന്തം മനസ്സിലാവും ബ്രസ്റ്റിലൊരു മുഴ വന്നു, അത് ആക്സസിബിൾ ഏരിയാസ്. അപ്പോൾ ഒരു മുഴ വന്ന്, ഈ മുഴ വന്നു ഇവിടെ തൊലിയൊക്കെ കട്ടിയായി വന്നു, അപ്പോൾ അതെന്താ നോക്കാൻ നമ്മളവിടെ പോയി ഒരു കുത്തിയെടുത്ത് ബയോപ്സി എടുത്ത് ഇതിൻ്റെ ഇത് കിട്ടി. ഇനി കാർസിനോമ ഈവൻ വേറെ ഏതെങ്കിലും ഏരിയയിൽ വരികയാണ്, ഇനി ഗൈനക്കോളജിക്കൽ ക്യാൻസേഴ്സ് ബാക്കിയുള്ള ഏരിയ സെർവിക്സ് ആയാലും എൻഡോമെട്രിയൽ കാർസിനോമ ആയാലും അതിനൊക്കെ പെട്ടെന്നൊരു ഇതുണ്ട്, അതിന് ലക്ഷണങ്ങളുണ്ട്. ഇതിന് ലക്ഷണം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ഡിറ്റക്ഷൻ അഥവാ ഇത് നമ്മളെപ്പോഴാണ് കണ്ടുപിടിക്കുന്നത്, ഇത് എപ്പോഴും സ്റ്റേജ് 4-ൻ്റെ മേലെ 3-ൻ്റെ മേലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഡേഞ്ചറസ് ക്യാൻസറാണ്.
ഏറ്റവും പ്രധാനപ്പെട്ടത് ലക്ഷണങ്ങൾ വളരെ കുറവാണ്. ലക്ഷണങ്ങൾ ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഈ ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അതിനൊരു ലക്ഷണമില്ലെങ്കിൽ അവർക്ക് എങ്ങനെ അസുഖമുണ്ടെന്ന് മനസ്സിലാവാം. അപ്പോൾ അത് ലക്ഷണമില്ല എന്നുള്ളതും, ഇനി അഥവാ നമ്മൾ കണ്ടുപിടിക്കുന്നതാണെങ്കിലും ലക്ഷണങ്ങൾ വന്നു തുടങ്ങുമ്പോൾ അതിൻ്റെ സ്റ്റേജ് 3 or 4 ആയിട്ടുണ്ടാവും. വയറിൽ നിറയെ അസൈറ്റിസ് വന്ന് ക്യാൻസർ കാരണം മൊത്തം അസൈറ്റിസ് വന്ന് ക്യാൻസർ സെൽസ് കുടലിലേക്കും ലിവറിലേക്കും ബാക്കിയുള്ളിടത്തൊക്കെ എത്തിക്കുന്ന രീതിയിലുള്ള അസൈറ്റിസ് വന്ന് വയറെല്ലാം ചാടി, അതേപോലെ ഇമാഷേറ്റഡായി വെയിറ്റ് കുറഞ്ഞ്, വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരിക. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ടൊരു സ്കാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു മുഴ കാണുക, ഇങ്ങനെ ഒരുപാട് അങ്ങനത്തെ രീതിയിലാണ് മനസ്സിലാവുക. അല്ലെങ്കിൽ വെറുതെ ഒരു വേദന വരുന്നു, അതിനൊരു സ്കാൻ ചെയ്യുന്നു, അപ്പോൾ ഒരു മുഴ കാണുന്നു. മുഴ കാണുമ്പോൾ എല്ലാ മുഴകളും ഒരു ഡോക്ടർ പറയുകയാണ് ഈ ഒരു 12 വയസ്സ് 14 വയസ്സായ കുട്ടി വന്നൊരു മുഴ കാണുമ്പോൾ നമുക്കതിന് ട്യൂമർ മാർക്കേഴ്സ് ഉണ്ട്, ഒരുപാട് മാർക്കേഴ്സ് ഉണ്ട്. അത് നമ്മൾ ചെയ്യാൻ പറഞ്ഞാലും ഒരാളുകൾ ചെയ്യില്ല. ഇപ്പോൾ ട്യൂമർ മാർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ CA 125, CA 19.9, CA, AFP, LDH, alpha beta HCG, ഇങ്ങനെ കുറേ ട്യൂമർ മാർക്കേഴ്സ് ഉണ്ട് ഓരോ ടൈപ്പ് ട്യൂമേഴ്സിനെ നമ്മൾക്ക് പെട്ടെന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇത് പറഞ്ഞാൽ പലരും ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഈ LDHO അല്ലെങ്കിൽ ബീറ്റ HCGO AFP ഒക്കെ നമ്മൾ ജേം സെൽ ട്യൂമേഴ്സിനാണ്. മറ്റേ CA 125 അല്ലെങ്കിൽ നമ്മുടെ CA 19.9 ഒക്കെ നമ്മുടെ മറ്റേ ഗ്രൂപ്പിനാണ്, എപ്പിത്തീലിയൽ ഗ്രൂപ്പിനാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പാനൽ മൊത്തം പറഞ്ഞാൽ 4000 5000 രൂപ വരും, ആരും ചെയ്യില്ല. അതേപോലെ തന്നെ ഇതിന് ഡോപ്ലർ ചെയ്യണം, അല്ലെങ്കിൽ ഒരു CT ചെയ്യണം, MR ചെയ്യണം എന്നാൽ ആരും ചെയ്യില്ല. അന്നേരം സ്കാനിങ്ങിലൊരു മുഴ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു അണ്ഡാശയത്തിലോ ഒരു മുഴ കിട്ടിക്കഴിഞ്ഞാൽ അത് ക്യാൻസറാണെന്ന് നോക്കാൻ അല്ലെങ്കിൽ 100% പറയണമെങ്കിൽ അതിൻ്റെ ബയോപ്സി എടുത്തേ മതിയാവും. ബയോപ്സി എടുക്കാൻ നമുക്ക് ആകെയുള്ള മാർഗം ലാപ്രോസ്കോപ്പി, അല്ലെങ്കിൽ പഴയ കാലത്താണെങ്കിൽ നേരെ തുറക്കുക, ഓപ്പൺ ആൻഡ് സി. എന്തെങ്കിലും ഒരു മുഴ കണ്ടു കഴിഞ്ഞാൽ തുറക്കുക, അത് നോക്കുക, അതിൻ്റെ മുകളിൽ നിന്ന് ഒരു പൊട്ടെടുത്തിട്ട് നമ്മൾ ബയോപ്സിക്ക് അയച്ച് കഴിഞ്ഞ് അത് മാത്രമേ നമുക്ക് 100% ഡയഗ്നോസിൽ വരുള്ളൂ. അതിൽ തന്നെ സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നമ്മളതിൻ്റെ ബാക്കിയുള്ള മാർക്കേഴ്സ് നോക്കി വീണ്ടും അതിനെ കൺഫേം ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനം, ഇതിൻ്റെ ചികിത്സ വളരെ ഫലപ്രദമാണെന്നുണ്ടെങ്കിൽ ഏർലി സ്റ്റേജിൽ ഡിറ്റക്റ്റ് ചെയ്യണം. ഏർലി സ്റ്റേജിൽ ഡിറ്റക്റ്റ് ചെയ്യാൻ നമുക്ക് ഒരിക്കലും കഴിയുന്നില്ല, കാരണം സിംറ്റംസ് ഇല്ല, ഡയഗ്നോസ് വെരി ഡിഫിക്കൽട്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും നമുക്ക് ഡോക്ടേഴ്സിനും അതേപോലെ ജനങ്ങൾക്കും അല്ലെങ്കിൽ രോഗികൾക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഏർലി സ്റ്റേജിൽ ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനം, ഒരു കാർസിനോമ ഓഫ് ഓവറി വന്നു കഴിഞ്ഞാൽ അതിനൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആൾമോസ്റ്റ് ഇല്ല. ഇത് ഈ ടൈപ്പിലിട്ടോ ഉള്ള ചെറിയ വളരെ തുച്ഛം ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളെ എന്താ പറയുക, കൊറിയോ കാർസിനോമൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ ബേസിംഗ്ലാർ മോള് ഇതിൻ്റെ ആ ഏരിയയിലൊക്കെ വരുന്ന ഇതിന് നമുക്കൊരു അതും നമ്മൾ സർജറി കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ മെഡിക്കൽ മാനേജ്മെൻറ്റിലോട്ട് പോവാറ്. അപ്പോൾ ഒരു ഫാമിലി കംപ്ലീറ്റ് ചെയ്തൊരു പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മളെപ്പോഴും അതിനെ റാഡിക്കലായിട്ട് ബാക്കിയെല്ലാം തീർക്കുക എന്നുള്ളതാണ്, except germ cell tumours in young age. അപ്പോൾ അങ്ങനത്തെ സമയത്താണെങ്കിൽ നമ്മൾ ഫെർട്ടിലിറ്റി പ്രിസർവ് ചെയ്തുകൊണ്ട് ഒരു ഓവറിയിൽ മാത്രം ചെയ്ത് മറ്റേ ഓവറിയിൽ അതില്ലെങ്കിൽ അവർക്ക് ബാക്കി ഫാമിലി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അതിൽ നിന്നൊരു ബയോപ്സി എടുത്തതിൽ വരുമോ ഇല്ലയോ എന്നൊക്കെ നോക്കി അങ്ങനെ പോവുക. പക്ഷേ അത് ഏജ് ഗ്രൂപ്പ് നമ്മളൊരു 50-60s അല്ലെങ്കിൽ ആ ഏരിയയിൽ വരുന്ന സമയത്തൊക്കെ നമ്മൾ പേഷ്യൻസിന് എപ്പോഴും നമ്മൾ സർജിക്കൽ പ്രൊസീജിയേഴ്സാണ് ചെയ്യാറ്. പിന്നെ ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സ് പോലും നമുക്ക് പോസിബിൾ അല്ലാത്ത കേസസ് ഉണ്ട്. അത് സ്റ്റേജുകൾ ഹയർ സ്റ്റേജിൽ പോകുമ്പോൾ നമ്മൾ ആദ്യം അതിന് കീമോതെറാപ്പി കൊടുക്കും. അതിനെ നിയോഅഡ്ജുവന്റ് കീമോതെറാപ്പി എന്ന് പറയും. ഫസ്റ്റ് നിങ്ങൾ കീമോ കൊടുക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ സർജറി ചെയ്യുന്നു, അത് കഴിഞ്ഞ് വീണ്ടും കീമോ കൊടുക്കുന്നു. അങ്ങനത്തെ ഒരു പ്രൊസീജിയർ ഉണ്ട്, അങ്ങനത്തെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നമ്മളൊരു പാലിയേറ്റീവ് ഡീബൾക്കിംഗ് സർജറി പോലെ ചെയ്ത് പിന്നെ നമ്മൾ കീമോ നോക്കും. അങ്ങനെ അതിൻ്റെ പല രീതിയിലുള്ള മെത്തേഡ്സ് ഉണ്ട്, പല രീതിയിലുള്ള സർജിക്കൽ ഇതുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇങ്ങനത്തെ ഒരു അസുഖം വരികയാണെങ്കിൽ നിങ്ങളൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സെൻറ്റേഴ്സിൽ തന്നെയാണ് അതിൻ്റെ ചികിത്സ ഏറ്റവും നല്ലത്. പക്ഷേ ഡയഗ്നോസിസ് എന്താണെന്നുള്ളതിന് ഇതേപോലെ ടിഷ്യൂ ഡയഗ്നോസോ ബാക്കിയുള്ള ഡയഗ്നോസോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സെൻറ്റേഴ്സും ചെയ്യാം. നമ്മളെ സെൻറ്റേഴ്സിലും നമ്മൾ ഓങ്കോളജി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഓവേറിയൻ കാർസിനോമ അല്ലെങ്കിൽ അണ്ഡാശയ അർബുദ രോഗത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന കാണിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുമായി കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. താഴെ കിടന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നന്ദി, നമസ്കാരം.